അനിയന്റെ കല്യാണം എടുക്കുന്തോറും എനിക്ക് ടെൻഷൻ കൂടി കൂടി വരികയാണ്. കാരണം കല്യാണത്തിന് ഇടാനുള്ള റിസപ്ഷനും കാലത്തേക്ക് ഉണ്ണികൾക്കുള്ളതും എല്ലാം ഞാൻ തന്നെ ഹാൻഡ് വർക്ക് ചെയ്തിട്ട് സെറ്റാക്കുന്ന വലിയ വീമ്പിളക്കിയിട്ട് ഇപ്പം ഒന്നും എവിടെ എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ദേ റിസപ്ഷനുള്ള ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഞാൻ എനിക്ക്. അപ്പോൾ ഇത് ദേ ഇതാണ് കേട്ടോ മെറ്റീരിയൽ. ഇപ്പോൾ ഇത് ചെയ്യുന്ന കാരണം അടുക്കളയിലത്തെയോ വീട്ടിലെ കാര്യങ്ങളൊന്നും മര്യാദയ്ക്ക് നോക്കാൻ കൂടി പറ്റുന്നില്ല. ശരിക്കും ഒരു നല്ല കറി വെച്ചിട്ട് എത്ര ദിവസമായെന്നറിയോ? പിന്നെ ഉറക്കാണെങ്കിലോ പറയണ്ട, 2 മണി 3 മണി വരെ ഒക്കെ ഇരുന്നിട്ടാണ് ഓരോ ദിവസം ഞാൻ ഈ വർക്കൊക്കെ ചെയ്ത് തീർക്കുന്നത്. അപ്പോൾ ദേ ഇതിന്റെ കൈയിന്റെ ഒരുവിധം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ടോപ്പിലൊന്നും വേറെ ഒന്നും വർക്കൊന്നും വരുന്നില്ല. പിന്നെ ഷോൾ സെറ്റ് ചെയ്യാനുണ്ട്, സ്കേർട്ടൊക്കെ സെറ്റ് ചെയ്തിട്ട് ഫൈനൽ ലുക്ക് ഞാൻ ഈ വീഡിയോന്റെ ലാസ്റ്റ് ആഡ് ചെയ്യാം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ അഭിപ്രായം പറയണം കേട്ടോ.
കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കുറേ നാളായി. പക്ഷെ അന്ന് എഡിറ്റ് ചെയ്ത് വെച്ചിട്ട് ഇതുവരെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, മറന്നുപോയി സത്യത്തിൽ. പൊതുവെ ലെഹങ്കയൊന്നും അങ്ങനെ ഉപയോഗിക്കാത്ത ആളായതുകൊണ്ട് തന്നെ അതിനുശേഷം ഇപ്പോൾ ഞാൻ സാരിക്ക് സെയിം ബ്ലൗസായിട്ട് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ മറ്റു വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം.